ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണിത്. നല്ല ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
അയല റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് വലിയ അയല എടുത്തിട്ടുണ്ട്. അയല മീൻ ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കാം. ഇതിന് വേണ്ടി ഞാനൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ മേലെ തന്നെ ഇട്ട പൊടികളൊക്കെ ഇട്ട് മസാല പുരട്ടണത്. എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു സ്പൂണോളം സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകം ഒരു കാൽ സ്പൂൺ ഇടുന്നുണ്ട്. ഇനി എല്ലാനും കൂടി നമുക്കിത് ഇതുമ്മലും മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനും ഇതുമ്മ മുഴുവനും ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില നല്ല പോലെ ഇങ്ങനെ പിച്ചി കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും ഇത് വെക്കണം, എന്നാലേ ഇതുമ്മലായ എരിവും ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇതിപ്പോൾ അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീൻ പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കായം പുരട്ടി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, അപ്പം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളിൽ വെന്തും കിട്ടൂല. ഇതാണെങ്കിൽ വല്ലാണ്ട് നമ്മ മീൻ ഫ്രൈ ചെയ്യൂല, അതേപോലെ ഫ്രൈ ആക്കി എടുക്കണ്ട. എന്നാലും ഒന്ന് വെന്ത് വരുന്ന രീതിയിലാക്കണം. ഇനി നമ്മത് മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇനി നമ്മളിത് കറി വെക്കാനുള്ളതാണ്. റോസ്റ്റ് ചെയ്തെടുക്കണതല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണതാണ്.
അപ്പം ഇനി നമുക്ക് സാധാ മീൻ പൊരിക്കണ പോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം. മീൻ ഫ്രൈ ആയി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. നല്ലപോലെ ചൂടായിരിക്കണം ചട്ടിയല്ലേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഈ ഒരളവിലെടുത്തിട്ടുണ്ട്. ഒരു 6 വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 10ഓളം ചെറിയുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെയൊക്കെ ആ പച്ച സ്മെല്ല് മാറുന്നത്. കൂടെ തന്നെ ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുക. എല്ലാവരും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില പിച്ചി കീറിയിട്ട് കൊടുക്കുക. നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴഞ്ഞിട്ടിക്കോളും. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒക്കെ ഒന്ന് പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതി. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കാം. സവാളയും കൂട്ടി നല്ല പോലെ ഇനി വഴറ്റിയെടുക്കുക. സവാള ഒക്കെ നല്ലോണം വഴന്ന് വരണം കേട്ടോ, അപ്പോഴോ ഈ മീൻ റോസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം പിന്നെ നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മൺചട്ടിയിലല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ അടുക്കി പിടിക്കും. ഇത് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തേക്കണല്ലേ, അപ്പോൾ അടുക്കി പിടിക്കും. അപ്പം മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ച് കൂടി കുറച്ചിട്ട് നമുക്കിത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡിയായി വന്നോളും. ഇത് നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ 2 സൈഡും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച് എടുത്തിട്ടുണ്ട്. കണ്ട, നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വല്ലാണ്ട് കരിഞ്ഞു പോവാൻ പാടില്ല, ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. സവാളൊക്കെ ഇപ്പം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കണ്ട നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണ് 2 എണ്ണം എടുത്തേക്കണത്. വലുതാണെങ്കിൽ ഒന്ന് മതി ഇട്ടാ.
ഈ തക്കാളിയും കൂടി ഇട്ട് നല്ല പോലെ വെന്ത് സോഫ്റ്റായി വരണേ നമുക്ക് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പൊക്കെ പാകമൊന്ന് നോക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ മീൻ പൊരിച്ചതിൽ ഉപ്പുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ പാകത്തിന് തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് മൂടി വെച്ച് ഇതും വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി നല്ല പോലെ വഴന്നുടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഒരു അര സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി ഞാൻ ചേർക്കണില്ല. എന്താണെന്ന് വെച്ചാൽ പച്ചമുളകിന് നല്ല എരിവുണ്ട്. പിന്നെ മീൻ കായം പുരട്ടി വെച്ചാൽ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. ഇതെല്ലാനും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണേര് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് പോയി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നല്ല പോലെ പിഴിഞ്ഞെടുത്തേക്കണതാണ്. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ മീൻ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏത് മീൻ വെച്ചിട്ട് ഇതേപോലെ ചെയ്യട്ടാ. ചാള മീൻ വെച്ചിട്ടും ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല നെയ്യുള്ള ചാളൊക്കെ കിട്ടി ഇതേപോലെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ പുളിവെള്ളം ഒഴിച്ചാരണം വീണ്ടും ഉപ്പ് നമുക്ക് ചേർക്കേണ്ട വരണത് അതാണ്. പുളിവെള്ളം കൂടി ആകുമ്പോൾ ഭയങ്കരമായിട്ടും പുളി കൂടുമ്പോൾ ഉപ്പിൻ്റെ ഇത് കുറയും. അതാണ് ഉപ്പ് ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് നിങ്ങൾ വീണ്ടും ഇട്ടു. മീൻ ചേർക്കണേൽ മുന്നേ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ, പോരെങ്കിൽ. ഞാനിപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്ത് ഉപ്പ് കുറവായി തോന്നിയപ്പോൾ ഇനിയിപ്പോൾ മീനിൻ്റെ മേലെ ഞാൻ ഈ മസാല മുഴുവനായിട്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോഴത്തേനും സെറ്റായിക്കോളും. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 5-8 മിനിറ്റോളായി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് വേണ്ട, ഇത്ര ഉള്ളു പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയില റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സിമ്പിളല്ലേ ചെയ്യാനും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.